കരീബിയൻ റീജിയനിലുള്ള ആന്റിഗ്വ എന്ന സ്ഥലത്താണ് ഇന്ന് ഞാനുള്ളത്. ഈ കാണുന്നതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷിപ്പ്. ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നതല്ല, ലൈക്ക് വേറെ ഡിപ്പാർട്ട്മെന്റിലുള്ള എന്റെ വേറെ കുറച്ച് ഫ്രണ്ട്സിന്റെ കൂടെ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അത്യാവശ്യം അടിപൊളി ബീച്ച് വ്യൂവിൽ അത്യാവശ്യം ബിയറൊക്കെ അടിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു കിടിലം ഏരിയ ആണിത്. ഇതെന്റെ മെക്സിക്കോയിലുള്ള ഒരു ഫ്രണ്ടാണ്. അവള് പുറത്ത് ഗണപതിന്റെ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡിഫറെന്റ് ആയി തോന്നി. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കയറി ജസ്റ്റ് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ചുമ്മാ ആ വൈബൊക്കെ എടുത്തു ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് എല്ലാവരും അങ്ങോട്ടും കുറച്ച് കഥയൊക്കെ പറഞ്ഞു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി ആ സിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. അത്യാവശ്യം നല്ല ചൂടുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിൻ്റെ അത്രയും ചൂടില്ല. പക്ഷെ എന്നാൽ കൂടിയും കുറച്ചുകൂടി കളർഫുൾ ആണ് എല്ലാം. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായ സാധനം പറഞ്ഞാൽ ഇവിടെ കിട്ടുന്നൊരു ആന്റിഗോവൻ കോക്കനട്ട് റമ്മുണ്ട്. അത്യാവശ്യം അടിപൊളി ആണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ അധികം ട്രാവൽ ചെയ്യുന്ന അല്ലെങ്കിൽ അത്യാവശ്യം നല്ലോണം ട്രാവൽ ചെയ്യുന്ന അധികം ആൾക്കാരും അത്യാവശ്യം ഒരു നല്ല ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരാണ്. ഒരു 60 എബോ 70 എബോ. കാരണം ഇവരൊക്കെ റിട്ടയർമെൻറ്റ് ലൈഫ് അധികം ഇങ്ങനെയാണ്, ട്രാവലിംഗ് ആണ് പരിപാടി. ഈവൻ അവർക്ക് നടക്കാൻ പറ്റുന്നില്ലെങ്കിലും തീരെ ലൈക്ക് അധികം ആൾക്കാരും വീൽ ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും പോവുക. പക്ഷെ എന്നാൽ കൂടി അവരത് ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഒരു ഏജ് ഓഫ് പീരീഡിന് മുകളിൽ പിന്നെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുക അങ്ങനെയല്ല. വളരെ നല്ല ക്ലീൻ ആയിട്ടുള്ള സിറ്റിയാണ് മൊത്തം. തീരെ അങ്ങനെ വേസ്റ്റ് കാര്യങ്ങളൊന്നും ചുറ്റൊന്നും കാണാനൊന്നുമില്ല. ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഇന്ത്യൻ ഷോപ്സും ഇവിടെയുണ്ട്. കാരണം ആലോചിച്ച് നോക്കണം, കരീബിയൻ റീജിയനിൽ ആണ്. എവിടെ പോയാലും ഒരു ഇന്ത്യൻ്റെ സാന്നിധ്യം നമുക്ക് എന്തായാലും കാണാൻ പറ്റും. പിന്നെയും കുറച്ച് അങ്ങനെയൊക്കെ തെണ്ടി തിരിഞ്ഞ് എല്ലാ സ്റ്റോഴ്സിലും ചുമ്മാ ഒന്ന് കയറി ഇറങ്ങി. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ ഇവിടുത്തെ ബീച്ചുകളാണ്. ലൈക്ക് എല്ലാം നല്ലൊരു ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കാണുന്നത്. നല്ല ബീച്ച് വൈബ് ആസ്വദിക്കാൻ ഏറ്റവും അടിപൊളി ഒരു പ്ലേസാണ്. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കുറച്ച് ടൈം പോയപ്പം തിരിച്ച് കയറാനുള്ള ടൈം ആയപ്പം മെല്ലെ തിരിച്ചു പോക്കാണ്. ഇങ്ങനത്തെ കൂടുതൽ ട്രാവൽ വീഡിയോസ് കാണാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്.
Really happy, but you don't wanna die. Like you're hanging by a thread, but you gotta survive, 'cause you gotta survive.